സംവിധായകൻ ശ്രീ ജോഷിയുടെ വീട്ടിൽ ഒരു കളവ് നടന്നിരുന്നു. ഏകദേശം 1,20,00,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളുമാണ് മോഷണം പോയത്. ആ മോഷ്ടാവിനെ 15 മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. അത് Kochi സിറ്റി പോലീസിൻ്റെ ഒരു അഭിമാന നേട്ടമാണ്. ഇതിന് വേണ്ടി പ്രവർത്തിച്ച ടീമിലെ team leader Shri Sudarshan DCP law and order, അതുപോലെ തന്നെ ACP Shri Rajkumar, SHO south Shri Premanand Krishnan, അതുപോലെ ബാക്കി മെമ്പേഴ്സായ പാലാരിവട്ടം SHO Shri Richard, SIമാരായ അനിൽ, വിഷ്ണു, രവി, ASIമാരായ ജോസി, അനിൽ, സനി, പ്രശാന്ത് എന്നിവരാണ് ഇതിൽ പ്രവർത്തിച്ചത്. സൈബർ വിങ്ങിൻ്റെ SIമാരായ പ്രമോദ്, വിപിനും ഇതിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കർണാടക പോലീസിൽ ശ്രീ രമൺ ഗുപ്ത IPSൻ്റെ ഒരു കോർഡിനേഷൻ മൂലമാണ് നമുക്ക് കോസ്റ്റൽ ഡിസ്ട്രിക്ട്സായ മാംഗ്ലൂർ, അതുപോലെ തന്നെ ഉടുപ്പി, കാർവാർ എന്നീ ജില്ലകളിലെ SP മാരുമായിട്ട് കോർഡിനേഷൻ നടത്താൻ പറ്റിയത്. അങ്ങനെ ഉടുപ്പി ജില്ലയിൽ വെച്ചാണ് ഈ മോഷ്ടാവിനെ പിടികൂടിയിട്ടുള്ളത്. ഇദ്ദേഹം 6ഓളം സംസ്ഥാനങ്ങളിൽ 19ഓളം കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് ഭീമ ജ്വല്ലറി ഓണറിൻ്റെ വീട്ടിലും മോഷണം നടത്തിയിരുന്നു. ആ കേസിലെയും പ്രതിയാണ് കേരളത്തിൽ. ഇതൊരു ടീം വർക്കായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ ഓഫീസർമാരും ഇതിൽ ഇൻവോൾവ് ആയിരുന്നു. CCTV visuals കാണാനിടയായി. എക്സ്റ്റെൻസീവായിട്ട് CCTV visuals analyse ചെയ്തു. അതിൽ നിന്ന് ഒരു വെള്ള കളർ ഹോണ്ട അക്കോർഡ് കാറ് ഒരു സംശയാസ്പദമായ രീതിയിൽ പോകുന്നത് കണ്ടു. അങ്ങനെ ആ കാറിനെ ബേസ് ചെയ്തുള്ള ഇൻവെസ്റ്റിഗേഷനാണ് അതിൻ്റെ പിന്നീട് അതിൻ്റെ നമ്പർ പ്ലേറ്റ് ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ ഡീറ്റെയിൽസ് ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. കാറിൻ്റെ റൂട്ട് ട്രാക്ക് ചെയ്തപ്പോൾ അത് വൈകുന്നേരം ഉച്ചയ്ക്ക് ഏകദേശം 2:30 മണിയോടെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് ക്രോസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മൾ കർണാടക പോലീസിൻ്റെ കോർഡിനേഷനിൽ ഇവരെ അറസ്റ്റ് ചെയ്തത്, ഉടുപ്പി ഡിസ്ട്രിക്റ്റിൽ വെച്ച്, കർണാടക.
ഈ വാഹനത്തിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്റെ.
അതെ,
അത് ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ വാഹനമാണോ? ഇത് പേരിലുള്ള വാഹനമാണോ?
ആ വാഹനം പ്രൈവറ്റ് വാഹനമാണ്. പക്ഷേ ബോർഡ് എന്ന് പറയുന്നത് സീതാമർസി എന്ന ഒരു ഡിസ്ട്രിക്ട് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൻ്റെ ബോർഡായിരുന്നു. ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സീതാമർസി, ബീഹാറിലെ ആ ബോർഡായിരുന്നു ഈ വണ്ടിയിൽ വെച്ചിരുന്നത്. ബോർഡ് വ്യാജമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യ അവിടുത്തെ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റാണ് സീതാമർസി ജില്ലയിലെ, ബീഹാർ. ഇത് റാൻഡമായിട്ട് ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ചു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഇൻഡെപ്തിൽ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
എന്നാണ് പ്രതി ഇവിടെ എത്തിയത്?
പ്രതി 20-ാം തീയതി.
സഹായം
Same day.
പ്രാദേശിക സഹായം വരുന്നുണ്ട്.
പ്രാദേശിക സഹായത്തിനെ കുറിച്ചും നമ്മൾ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
എവിടുന്ന് വന്നു?
ബീഹാറിൽ നിന്നാണ്.
ഡയറക്ടർ Kochi.
അതെ,
വീട് തെരഞ്ഞെടുപ്പ് എങ്ങനെ?
അത് റാൻഡമായിട്ട് പുള്ളി ഗൂഗിളിൽ സെർച്ച് ചെയ്ത്, അതായത് കുറച്ച് പോഷ് റെസിഡൻഷ്യൽ ലൊക്കാലിറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അവിടെ വന്ന് പിന്നെ റാൻഡമായിട്ട് സെർച്ച് ചെയ്യുന്നതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്.
വേറെ ഏതെങ്കിലും വീട്ടിൽ അയാൾ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ?
അറ്റംപ്റ്റ് നടത്തിയിരുന്നു, പക്ഷെ അവിടെ കയറാൻ പറ്റിയില്ല.
അത് എവിടെയായിരുന്നു?
പനമുള്ള നഗരത്തിൽ എത്ര വീട്?
അതെ, പനമ്പള്ളി നടത്തുന്നു. 3 വീടോളം, 3 വീടുകളിൽ കയറാൻ നോക്കി. അതെ, മോഷണ Case തന്നെയാണ്. 19 Case, 6 സംസ്ഥാനങ്ങളിലായി 19 മോഷണ കേസുകൾ ഓൾറെഡി നിലവിലുണ്ട് ഈ പ്രതിയുടെ പേരിൽ.
ഈ തിരുവനന്തപുരത്തെ കേസിൽ ഇനി അറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഇതിനകത്ത് കാണിക്കും.
നേരത്തെ പിടിയിലായി ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ?
ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഏറെക്കുറെ കാലം ജയിലിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം മുമ്പാണത് റിലീസായത്, ജയിലിൽ നിന്ന് റിലീസായത്.
ഇയാളെ ബീഹാർ റോബിൻ ഹുഡ് എന്നൊക്കെ അറിയാം. അതൊക്കെ ഉള്ളതാണ് സാർ. അങ്ങനത്തെ സ്റ്റോറീസൊക്കെ പെട്ടെന്ന്
ആ സ്റ്റോറീസ് നിങ്ങളല്ലേ സാധാരണ. അതെ, പോലീസിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു ക്രിമിനൽ തന്നെയാണ്.
അല്ല,
അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടോ ഈ പറഞ്ഞ?
പാവങ്ങളെ സഹായിക്കുക അങ്ങനെ.
പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി മോഷണം നടത്തുന്ന ഒരു
അങ്ങനെയല്ല, അയാളുടെ പാവങ്ങളെ ഷെയർ ചെയ്യുന്ന എന്തെങ്കിലും.
ശരിയായ രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു മോഷ്ടാവിൻ്റെ ഷെയറിങ്ങിനെ കുറിച്ചുള്ള കഥകളും അത് എത്രത്തോളം അത് ശരിയാണെന്നുള്ളത് അറിയാൻ പറ്റില്ല.
ഇയാളുടെ ഭാര്യയുടെ പേര്?
പേരറിയാൻ പറ്റില്ല. എന്താണ്? ഗുൽഷൻ. ഗുൽഷൻ എന്നാണ്, ഗുൽഷൻ. Okay okay.
ഈ മോഷ്ടിച്ച ആഭരണങ്ങളെല്ലാം തന്നെ വീണ്ടെടുക്കാൻ പറ്റും?
അല്ല, എല്ലാം 100% റിക്കവറി നടന്നിട്ടുള്ളൂ.
ഇദ്ദേഹം വണ്ടിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു.
അതെ, വണ്ടിയിൽ.
സാർ, ഈ ഇടയ്ക്ക് ഈ ഗോൾഡ് തെഫ്റ്റുകൾ കൂടുതൽ, അതായത് ഗോൾഡിന്റെ വാല്യൂ കൂടിയതാണോ അല്ല പോലീസ് ഈ ഇലക്ഷനിലേക്ക് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുക അതിന്റെയൊക്കെ കാരണം കൊണ്ടാണോ ഈ
ഗോൾഡ് തെഫ്റ്റിന് ഒരു കാരണം ഗോൾഡിൻ്റെ വാല്യൂ കൂടുന്നത് തന്നെയാണ്. ഇപ്പം ഈ കഴിഞ്ഞ മാസത്തിൽ ഗോൾഡിൻ്റെ പ്രൈസ് വളരെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അത് ഒരു റീസൺ തന്നെയാണ്. പക്ഷെ പോലീസ് അതിനോടൊപ്പം തന്നെ പെട്രോളിങ്ങും ശക്തമാക്കിയിട്ടുണ്ട്.
ഈ Kochi തെരഞ്ഞെടുക്കാൻ എന്തെങ്കിലും പ്രത്യേകം കാരണമുണ്ടോ?
Kochi ഫിനാൻഷ്യലി വെൽ ഓഫ് ആൾക്കാരുടെ ഒരു കേന്ദ്രമായതുകൊണ്ടായിരിക്കണം.
ഡയറക്റ്റ് Kochi യിലേക്കാണോ വന്നത്? മറ്റു ജില്ലകളിൽ എവിടെയെങ്കിലും പോയി?
ഇല്ല, ഡയറക്റ്റ് Kochi യിലേക്ക്.
മുംബൈ കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോ? തിരിച്ച് മുംബൈക്ക് പോകാൻ?
മുംബൈ പോകുന്ന റൂട്ടായിരുന്നു എടുത്തിരുന്നത്. ഒരു പക്ഷേ മുംബൈയിൽ ഇത് ചിലപ്പോൾ വിൽക്കാൻ എളുപ്പത്തിനായിരിക്കണം മുംബൈയിലേക്ക് പോയത്.
ഈ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഡിസംബറിലാണ് പുള്ളി ഹൈദരാബാദിലെ ഒരു MLA MP കോളനിയിൽ മോഷണം നടത്തിയിട്ട് അറസ്റ്റിലായത്. അപ്പൊ അതിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണോ ഈ ഒരു, കാരണം 4 മാസമല്ലേ ആവുന്നുള്ളൂ.
അതെ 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 അതെ
ഭാര്യ അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അവർ ഏത് പാർട്ടി അങ്ങനെ എന്തെങ്കിലും?
അതിനെക്കുറിച്ചുള്ള ഐഡിയ ഇല്ല.
ഇയാളുടെ ടൂൾസ് എന്തായിരുന്നു?
ഏത്
ഇയാളുടെ ടൂൾസ് എന്താണ് ഇത്ര മോഷണത്തിന്?
സ്ക്രൂ ഡ്രൈവറാണ് ഉപയോഗിക്കുന്നത്.
സാറേ, വിൻഡോ ആണ് ഓപ്പൺ ചെയ്തത്, അല്ലാതെ ഡോറാണോ?
കിച്ചൺ ഡോറല്ല, Window.
Window. Window.
ഈ ലോക്കൽ എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് ഇയാൾക്ക് കിട്ടിയതായിട്ടല്ലോ?
ലോക്കൽ സപ്പോർട്ടിൻ്റെ കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് കുറച്ചുകൂടെ ഇൻഡെപ്തായിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും.
സാധാരണ ഇത്രയും ആഭരണങ്ങളൊന്നും ആരും വീട്ടിലങ്ങനെ സൂക്ഷിക്കാറില്ലല്ലോ. ഈ ഒരു സാഹചര്യം അറിയുന്ന ആരെങ്കിലും അങ്ങനെ ഒരു സാധ്യതയില്ലേ?
അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം കറക്റ്റായിട്ട് ആ വീട്ടിൽ തന്നെ ഈ ഗോൾഡ് ഒരു പക്ഷേ കോയിൻസിഡൻ്റലായിരിക്കാം, അല്ലെങ്കിൽ ഇൻസൈഡർ ഇൻഫർമേഷൻ ആരെങ്കിലും പാസ് ഓൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും നമുക്ക് അന്വേഷിക്കാവുന്നതാണ്.
ഇയാളുടെ മൊബൈൽ എക്സാമിൻ ചെയ്തതിൽ എന്തെങ്കിലും കേരള കണക്ഷൻസോ അങ്ങനെ?
മൊബൈൽ എക്സാമിൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അത് കൂടുതലായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ഈ ഗോൾഡ് ഇരുന്നത് ലോക്കറിനകത്താണ് എന്തെങ്കിലും അത് ഓപ്പൺ ചെയ്തത് സ്ക്രൂ ഡ്രൈവർ തന്നെ വെച്ചിട്ടാണ്.
അതെ, ലോക്കർ അത് ആക്ച്വലി അവർ ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇരുന്ന ലോക്കറല്ല,
ബ്രേക്കിങ്ങിൻ്റെ സിംറ്റംസ്.
ലോക്കർ കുത്തി തുറന്നതായിട്ടുള്ളവർ ഒന്നും കാണപ്പെട്ടിരുന്നില്ല. അപ്പം ലോക്കർ ഒരു പക്ഷേ അത് ഓപ്പൺ ആയിരുന്നു കാണണം.
ഈ മൂന്ന് വീട്ടിൽ കയറി അവിടെ എന്താ ജാം ചെയ്ത് കയറാനുള്ള ശ്രമമാണോ?
അത് അറ്റംപ്റ്റ് നടത്തി, പക്ഷെ അവിടെ കയറാൻ പറ്റിയില്ല,
അകത്ത് കയറാൻ പറ്റും.
അകത്ത് കയറാൻ പറ്റില്ല.
സാർ, ഈ കാര്യം അറിയിക്കാൻ വേണ്ടി ജോഷി കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോഴത്തേക്കും ഈ പനമ്പിള്ളി നഗർ പുത്തൻകുരിശിലാണോ എന്നാണ് ചോദിച്ചതെന്നാണ് പുള്ളി പറയുന്നത്. അത് മാത്രമല്ല
കൺട്രോൾ റൂം എന്ന് പറയുന്നത് സിറ്റി പോലീസിന്റെ കൺട്രോൾ റൂമല്ല, അത് കോമൺ ഒരു കോൾ സെന്റർ പോലത്തുള്ള ഒരു കൺട്രോൾ റൂമാണ് 100. അവിടെ നിന്ന് സാധാരണ കൺസേൺഡ് ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് അവർ കോള് അല്ലെങ്കിൽ ഇൻഫർമേഷൻ അറിയിക്കുകയാണ് പതിവ്.
അറിയിക്കേണ്ടതല്ലേ? അപ്പോൾ ഇത് അദ്ദേഹം തന്നെ വിളിച്ച് പറയാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരിക്കും കൺട്രോൾ റൂമിൽ നിന്നല്ലേ അറിയിക്കേണ്ടത്?
കൺട്രോൾ റൂമിൽ നിന്ന് സാധാരണ അറിയിക്കുന്നതാണ്. പിന്നെ അല്ലാതെ അർജൻസി ഉണ്ടെങ്കിൽ നേരിട്ടും വിളിച്ച് പറയാനുള്ള നമ്പർ കൊടുത്ത് കാണണം. പക്ഷെ കൺട്രോൾ റൂം വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കറക്റ്റാണ്. ആ സമയത്തും കൺട്രോൾ റൂമിൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ ആളുണ്ടായിരുന്നു. So son of Muhammad Akhtar, near Jogia police station, Popadi, Sitamarhi, Bihar. ഇതാണ് ലഭിച്ചിട്ടുള്ള അഡ്രസ്സ്.
സീതാമർസി.
സീതാമർസി, സീതാമർസി,
സീതാമർസി.
സീതാമർസി തന്നെയാണ്, സീതാമർസി.
ഈ വണ്ടി ഇത് ആരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തത്?
അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. വണ്ടി
അന്തേരിയില്ലേ? അന്വേഷിക്കണം.
മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ നമ്പറാണ് ആ വണ്ടിയിലുള്ളത്. അത് രജിസ്ട്രേഷൻ നമ്പർ വ്യാജമാണോ എന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. MH രജിസ്ട്രേഷനാണ് വണ്ടിയിലുള്ളത്.
അല്ല, ബോർഡുള്ളതുകൊണ്ട് വൈഫ് യൂസ് ചെയ്യുന്ന അറിയാൻ പറ്റും.
അല്ല, അത് ഒഫീഷ്യൽ വണ്ടിയല്ല, അത് ഒഫീഷ്യൽ വണ്ടിയല്ല, പ്രൈവറ്റ് വണ്ടി.
ലെറ്റർ കൊടുത്ത് വാങ്ങിച്ചു. അതിന് 1,14,000.
രജിസ്ട്രേഷൻ മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള പ്രൈവറ്റ് വണ്ടിയാണ്. അതുകൊണ്ട് ബീഹാറിൽ ഒഫീഷ്യലായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പരിശോധന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണോ ഈ
ആണ്, അതെ, പരിശോധന ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ വ്യാജ ബോർഡ് വെച്ചിരുന്നത്. കാരണം മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടി എന്തായാലും ബീഹാറിൽ ഒഫീഷ്യൽ പർപ്പസിന് ഉപയോഗിക്കില്ലല്ലോ. അത് പ്രൈവറ്റ് വണ്ടി തന്നെയാണെന്ന് വ്യക്തമാണ്. അതിനിപ്പോൾ ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അത് ഈ രജിസ്ട്രേഷൻ നമ്പർ വ്യാജമാണോ, അതൊക്കെ നമ്മൾ ചെയ്യാണ്ടിരിക്കുന്നത്, നോക്കേണ്ടിയിരിക്കുന്നത്.
ഉടുപ്പിയിൽ ഓടിയത് ഇന്റർസെപ്റ്റ് ചെയ്യായിരുന്നോ, അല്ല അവരോട് സ്റ്റേ ചെയ്യുമ്പോൾ നമ്മൾ റെഡി ചെയ്ത് ചെയ്യായിരുന്നു?
ഇന്റർസെപ്റ്റ് ചെയ്യുമായിരുന്നു. അതായത് കണ്ടിന്യൂസ്ലി പുള്ളി നിർത്താതെ ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മാംഗ്ലൂർ, ഉടുപ്പി, കാർവാർ, അപ്പോൾ അങ്ങനെയാണ് വടക്കോട്ടുള്ള ജില്ലകൾ. അപ്പോൾ രമൺ ഗുപ്ത അദ്ദേഹത്തെ അറിയിച്ചപ്പോഴത്തേക്കും അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി 3 SP മാരെ അലേർട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ഭാഗത്തു നിന്നും DCPയും ഞാനും എല്ലാം SP മാരുമായിട്ട് ഡയറക്റ്റ്ലി കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഉടുപ്പി ജില്ലയിൽ വെച്ച് ഇന്റർസെപ്റ്റ് ചെയ്തത്.
റെസിസ്റ്റൻസ് വല്ലതും ഉണ്ടായിരുന്നു ഇയാളുടെ സൈഡിൽ നിന്ന്?
കുറച്ച് ചേസ് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ തടയാൻ ശ്രമിച്ചപ്പോൾ നിർത്തിയില്ല, അങ്ങനെ കുറച്ച് ചേസ് ചെയ്യേണ്ടി വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വയലന്റ് ആകുന്ന ബിഹേവിയർ ഉള്ള ആളാണോ?
അങ്ങനെ വയലൻസിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
രമൺ ഗുപ്ത അദ്ദേഹം DIG ആണ്.
അദ്ദേഹം IG ആണ്. ഇപ്പോൾ ബാംഗ്ലൂർ സിറ്റി പോലീസിലെ അഡീഷണൽ കമ്മീഷണറാണ്. 2005 ബാച്ച് IPS ഓഫീസറാണ് രമൺ ഗുപ്ത. അദ്ദേഹമാണ് ഇത് കോർഡിനേറ്റ് ചെയ്തത്. ബാക്കി അവിടുത്തെ SP മാരെ വിളിച്ചും വളരെ ക്വിക്കായിട്ടുള്ള ഒരു ആക്ഷനായിരുന്നു, ക്വിക്ക് റെസ്പോൺസ് ആയിരുന്നു.
സാർ, ഭീമയുടെ വീട്ടിലുള്ള ഇയാളുടെ പേര് ഇയാൾ ഇപ്പം കൺഫസ് ചെയ്യാണോ, നേരത്തെ ഇയാളുടെ ഇൻവോൾവ്മെന്റ് അറിഞ്ഞതാണോ?
നേരത്തെ അറിഞ്ഞാണ് അത്.
നേരത്തെ അറിയാം.
അവിടെ നിന്ന് നമ്മളോട് ചോദിച്ചിരുന്നു അറസ്റ്റിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ആ കേസിൽ?
ശരി, അത് ഇപ്പം അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുന്നല്ലേ ഉള്ളൂ.
ഇത് ഇദ്ദേഹം അവിടെ ഇങ്ങനത്തെ കേസുള്ളപ്പോൾ അവിടെ ബെയിലിറങ്ങുന്ന അതിന് കൗണ്ടർ ചെയ്യാൻ എന്തെങ്കിലും മെക്കാനിസം ഉണ്ടോ കർണാടകയിൽ?
അത് തൽക്കാലം അപ്പോൾ അങ്ങനെ ഒരു മെക്കാനിസം ഇല്ല. അത് തെഫ്റ്റ് കേസിലെ ബെയില് കുറച്ച് നാൾ കഴിയുമ്പം കിട്ടുന്നത് സ്വാഭാവികമാണ്.
ഇവിടെ ഇത് പെൻഡിങ് ഉള്ളപ്പോൾ
വിളിക്കാം രാജ,
അല്ല, ഇതിൽ അറസ്റ്റ് ആയിട്ടില്ലല്ലോ, ഇവിടുത്തെ കേസിൽ അറസ്റ്റ് ആയിട്ടില്ല.
വിളിക്കാം, ഒരു അത്യാവശ്യം.
ഇത് ബാക്കി സംസ്ഥാനങ്ങളിലാണ് അറസ്റ്റിലായിട്ടുള്ളതും. അങ്ങനെ ബെയിൽ സാധാരണ ലഭിക്കുന്നതാണ്.
ഇന്ന് തെളിവെടുപ്പുണ്ടാവുമോ അതോ റിമാൻഡിന് ശേഷം ഉണ്ടാവുള്ളൂ? കസ്റ്റഡി വാങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ?
അത് കസ്റ്റഡി വാങ്ങിയിട്ട്. അതെ
വാങ്ങിയതിന് ശേഷമുള്ളൂ.
അല്ല, ഇന്ന് കസ്റ്റഡി അപേക്ഷയും കൂടെ വെച്ചിട്ടുണ്ടോ?
അതെ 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 കോടതിയിലിപ്പോൾ ഇപ്പം ഇന്ന് തന്നെ ഉടൻ തന്നെ ഹാജരാക്കുന്നതാണ്.
കസ്റ്റഡി അപേക്ഷ കൂടെ കൂട്ടുന്നത്
അത്
ഇന്നിവിടെ എത്തിയപ്പോഴാ ടീം ഇവിടെ എപ്പോഴാണ് ടീം എത്തിയത്?
ടീം ഇന്ന് രാവിലെ.
ഇന്നലെ.
രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് അവിടെ ഈ പൈസ ചെലവാക്കുന്നതും കാര്യങ്ങളും ഒക്കെ. ഈ
രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിലല്ല, കള്ളനെന്നുള്ള നിലയിൽ തന്നെയാണ്.
കട്ടുകൊണ്ടിരുന്ന പണം ഇയാൾ മറ്റേ അവിടെ സ്വാഭാവികമായിട്ടും ഇയാളുടെ ആ ഒരു ഇമേജ് ബിൽഡ് ചെയ്യാനായിരിക്കുമല്ലോ നോക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ കൊടുക്കുക.
അങ്ങനെ ഇല്ല അവിടെ. അദ്ദേഹം ഭാര്യ രാഷ്ട്രീയത്തിലുണ്ടെന്നേ ഉള്ളൂ.
അയാൾ അവിടെ അറിയാം.
ഇദ്ദേഹം അങ്ങനെ രാഷ്ട്രീയ മോഹം ഉണ്ടോന്ന് ഇനി അറിയാൻ വയ്യ. ബീഹാർ ആയതുകൊണ്ട് പലരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.